Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പൊ ഇന്ന് ഞാനുള്ളത് ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പൊ ഞാൻ ഇവിടെ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അമ്മ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായിയമ്മയ്ക്കാണ് കേട്ടോ, സാഗരേട്ടൻ്റെ അമ്മയ്ക്ക്. എൻ്റെ അമ്മയുടെ കുറേ ഒരു ആഗ്രഹമാണത്. പല സംസാരത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന്. അപ്പൊ ഞാനും സാഗരേട്ടനും കൂടിയിട്ട് ഇന്ന് സാധിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാനിന്ന് എടക്കളത്തൂര് ഇടയ്ക്ക് വരാറുണ്ട് ഇതിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ പറയാ, ഇന്ന് അമ്മയുടെ അടുത്ത് അത് പറയാന്ന് വിചാരിച്ചു. അപ്പൊ അമ്മയുടെ അടുത്ത് എന്തൊക്കെയോ നുണ പറഞ്ഞിട്ട് സാഗരേട്ട ഇപ്പൊ പോയിട്ടുണ്ട്, എന്നെ ഇവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ട്. അക്ഷയക്ക് പോവാന്നാ, എന്തൊക്കെയോ ഇപ്പൊ പഞ്ചായത്തേക്ക് പോവാന്നാ, എന്തിനാണ് പോവാന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയേക്കണത്. ഇപ്പൊ അമ്മേനെ കൊണ്ട് ഇപ്പൊ ഇങ്ങോട്ട് വരും. അപ്പൊ ഒന്ന് ഞാൻ അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് അത് കാട്ടി കൊടുക്കാന്ന് വെച്ചിട്ടാണ്. അന്ന് ഗോൾഡ് എടുത്ത ആ സർപ്രൈസ് ഇല്ല, അതേപോലത്തെ ഒരു ഇത് ആ ഒരു ടെൻഷൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കണ്ട കേട്ടാ. എന്താ പറയാ, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാനിരിക്കണത്, എൻ്റെ അമ്മ ഇവിടുത്തെ അമ്മ ഇരിക്കണത്, അച്ഛനൊക്കെ നിൽക്കണത്. അപ്പൊ നമുക്ക് നോക്കി വെക്കാം.
അപ്പോൾ ഏട്ടൻ എന്താ അമ്മേനെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ വണ്ടിയൊന്നും വിളിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ത്രിബിൾ വെച്ചിട്ടാണ് അവിടേക്ക് പോകുന്നത്. എവിടെയാണ് സർപ്രൈസ് എന്നുള്ളത് അവിടേക്ക് പോകണത് കേട്ടോ. അപ്പോൾ ഉടനെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
ആ ചക്ക പോരാന്ന് പറഞ്ഞിട്ട് കാണാല്ലേ. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാക്കാം. ആരുടെയാ?
അമ്മോട് ഈ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്.
ഇന്നലെ തൊട്ട് പ്ലാൻ ഇട്ടിറങ്ങിയതാ, എന്ത് പറഞ്ഞിട്ടാ കൊണ്ടുവരിക അത്.
കാണാറുണ്ടല്ലോ ഇത് ഈ ഈ ഒരു വഞ്ചന.
ആര് കാണാറുണ്ടാ?
ഏ ഇത് അതപ്പുറത്തെ ആൾക്കാര് വേറെ പറമ്പാ. ഈ സാഗരേട്ടന്റെ പേരില്
നന്നായിരിക്കട്ടെ.
നല്ല ഇഷ്ടായ ആ ചർച്ച എന്ത് പറഞ്ഞിട്ട് കൊണ്ടുവരണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞേടാ നമുക്ക് ജിജിക്ക് പനിയെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഏയ് അങ്ങനെ ഒന്നും പറഞ്ഞ ആൾ പോടില്ല, നമുക്ക് വേറെ എന്തെങ്കിലും പറയാ പറഞ്ഞിട്ട് അവന്റെ ഐഡിയയില് പറഞ്ഞു.
അവൻ പറയാ ഒരു ചെക്കൻ്റെ ഒരു ഫോട്ടോ വാങ്ങാൻ. എനിക്ക് എന്തോ ഒരു ഡൗട്ട്. ഞാൻ അവനോട് പറഞ്ഞു സ്ഥലം മേടിക്കണ കാര്യം ഇപ്പൊ നടക്കില്ല, അതൊന്നും ശരിയാവില്ല.
ഏ വരുമ്പോ പറയണ്ട് നമുക്ക് ആ ഇവിടെ ഇല്ലേ മറ്റേ പെണ്ണിലോ കുന്നിന്റെ മോള് ആ നല്ല സ്ഥലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്
അവിടെ വെള്ളമില്ലല്ലോ, അവിടെ വെള്ളമില്ല കേട്ടോ.
അത് നന്നായി എന്തായാലും. അയ്യോ എന്റെ മോനെ വീട് സ്ഥലമായി.
നിറച്ച് വെള്ളം
അതന്നെ
ഞങ്ങൾ ആദ്യം പോയി നോക്കി, ആ സ്ഥലം ഇഷ്ടായില്ല.
അമ്മയ്ക്ക് അമ്മയുടെ അഭിപ്രായം എന്താ? ഇഷ്ടായ?
എനിക്ക് നല്ല ഇഷ്ടമായി.
അതെ, പുറത്ത് പറ.
പാട സൈഡ് പിന്നെ റോഡ് വഴി വഴി വെള്ളമാണ് നമുക്ക്
വഴി അത്യാവശ്യം ഉണ്ട് കേട്ടോ.
കറണ്ട് എങ്ങനെയും കൊണ്ടുവരാം.
കറണ്ട് കറണ്ട്
കറണ്ട്
കറണ്ട് ഒരു കാലം വേണ്ടല്ലോ കേട്ടാ.
ആർക്കായാലും വലിക്കാലോ.
അങ്ങനെ വിജിക്ക് വിജിക്ക് സാധാരണ കുറെ കാലത്തിന് ശേഷം ഉള്ള ഒരു ആഗ്രഹമാണ് സ്ഥലം മേടിക്കുക എന്നുള്ളത്.
ഇതിപ്പോ നമുക്ക് കാശ് ചെലവില്ലാണ്ട് തന്നെ ചിലപ്പോ പാല്
കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് പറയണെങ്കിൽ ആ ആഗ്രഹം സാധിച്ച ഒരു സ്ഥലം മേടിച്ചു കേട്ടാ.
സാധിച്ചു.
അപ്പൊ വിജിയുടെ അമ്മായിയമ്മക്കാണ് സ്ഥലം മേടിക്കേ സ്ഥലം മേടിക്കേ എന്ന് പറഞ്ഞിട്ട്. അവർക്ക് വീടുണ്ട് ഓൾറെഡി, രണ്ട് വീടുണ്ട്, അച്ഛന്റെ വീടുണ്ട് അമ്മയുടെ വീടുണ്ട്.
വീടുണ്ട് കേട്ടോ, വീടില്ലാണ്ടല്ല.
എന്നാലും അവര് അവരുടെ ഇഷ്ടത്തിന് അതെ അതെ, സ്ഥലം മേടിച്ച് കിട്ടും.
ഇത് മേടിക്കുന്നതിന് ഒരു ഇത്
അപ്പൊ ഇതൊക്കെ നിങ്ങളുടെയും കൂടി ഒരു പ്രാർത്ഥനയും നിങ്ങളുടെ ഒരു സഹായം കൊണ്ട് തന്നെയാണ് വിജിക്ക് വിജിക്കും സാഗറിനും ഇത്രയും കാര്യങ്ങൾ നടന്നത്.
സപ്പോർട്ട്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. അതെ, ഇതിങ്ങനെ പോണത്.
ആ ശരി.
അപ്പൊ ഇവിടെ
ഇത്രയും ഭാഗമുണ്ട് ഇവിടെയാണ്.
ആ ഞാനും വിചാരിച്ചേ ആ കുട്ടിയുടെ അവിടെ വരുമ്പോ ഇങ്ങനെ അഞ്ചര സെന്റ്, അതിന്റെ നേരെ വരുമ്പോ അഞ്ചര സെന്റ് എങ്ങനെയാന്ന് വിചാരിച്ചു.
ആ അതന്നെ, ഇവിടെയാണ് തയ്യൽക്കട വരുന്നത്.
ഇവിടുന്ന് ഇങ്ങനെ കണ്ട.
തയ്യൽക്കട ഇവിടെ വരുന്നത്. ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ അപ്പുറത്തും നിങ്ങൾക്കുള്ള.
സ്ഥലത്തിന്
അപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും സർപ്രൈസ് ആയിട്ട് പോയിട്ട്, അതായത് സാഗറേട്ടൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടോപ്പിക് അങ്ങനെ അധികം സംസാരിച്ചിട്ടേ ഇല്ല. ഇങ്ങനെ ഓരോ പ്ലോട്ടുകൾ പോണ വഴികളിലൊക്കെ കാണുമ്പോൾ സ്ഥലം വിൽപ്പനയ്ക്കെന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയും ആ വാങ്ങിയാലോ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ പറയാറ് ഏയ് പൈസ ഒന്നുമില്ല, എപ്പോഴൊന്നും ശരിയാവില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായിട്ട് നമ്മൾ ആരെങ്കിലോടൊക്കെ പറയല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മെയിനായിട്ട് എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് അളിയൻ. അപ്പോൾ അളിയനോടൊന്ന് പറയാണ് കേട്ടോ.
എന്റെ മാവ മേടിച്ച സ്ഥലം സ്ഥലത്താ നിക്കണേ. അഞ്ചര സെ- അഞ്ചര സെന്റ് സ്ഥലം മേടിച്ചു. ആ സ്ഥലത്താ നിക്കണത്. കാണിച്ചരാനാ,
എന്നാ.
കാണിച്ചു കൊടുക്ക്. അല്ല, പാടം ബാക്കില്
പാടാ പാടെന്ന് പറയാ, പാടത്തിന്റെ അടുത്താ. വലിയ കുഴപ്പമില്ല സ്ഥലം, കാണുമ്പോ മനസ്സിലാവുള്ളോ.
സ്ഥലം മോനെ, ബാക്ക് ബാക്ക് പാടം. ഇവിടെ നല്ല ഇവിടെ നല്ല പറമ്പ്, ഇവിടെ നല്ല പറമ്പ്, ബാക്ക് പാടം. പിന്നെ റോഡാണെങ്കി ഈ കാണുന്നതാ. അവിടുന്ന് പത്തടി വഴി ഇങ്ങോട്ടുണ്ട് എന്റെ സ്ഥലത്തേക്ക്. കുറച്ചുള്ളോ അവിടുന്ന് ഇങ്ങോട്ട്. ഇതാ കാണുന്ന റോഡ്.
തൊട്ടപ്പുറത്ത് ശിവന്റെ അമ്പലമുണ്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉള്ള ബസ് കയറണോടത്ത്.
അളിയ സുഖല്ലേ?
അപ്പോ എല്ലാം കൊണ്ടും നല്ല മെച്ചപ്പെട്ടതാ.
അങ്ങനെ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരൊക്കെ നമ്മൾ ഫോൺ വിളിച്ച് പറഞ്ഞു, സാഗരേട്ടനെ അളിയനെ വിളിച്ച് പറഞ്ഞു, ചേച്ചീനൊക്കെ വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരൊക്കെ ശരിക്കും സർപ്രൈസ് ആയി. കാരണം നമ്മളിങ്ങനെ ടോപ്പിക്ക് സംസാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ നമ്മളുടെ കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ നമ്മൾ ചെറിയൊരു സ്ഥലം മേടിച്ചിട്ട് അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അവരുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ നമുക്കും ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. സൈഡിൽ നല്ല പാടാണ്, പക്ഷെ വെള്ളപ്പൊക്കമൊന്നും വരില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ അവിടെ ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു നമ്മളുടെ ഓട്ടോറിക്ഷ ചേട്ടൻ പ്രദീപേട്ടൻ. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് പോവാണ് കേട്ടോ.
ഇത് മറ്റേ
ഏ, അത് മതി,
ഏ.
അപ്പൊ നമ്മൾ പോണത് വേറെ ഒരാളുടെ പറമ്പിൽ കൂടെയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളം തുറന്നു വിട്ടേക്ക കണ്ടാ. ഷോർട്ട് കട്ട് നമ്മളൊരു കുളം കാണാൻ വേണ്ടി പോയതാ. അങ്ങനെ നമ്മൾ കുളമൊക്കെ കണ്ട് വന്നോണ്ടിരിക്കാണ്.
അപ്പം ഞങ്ങള് വിജിയുടെ പറമ്പ് കാണാൻ വന്നിട്ട് വിജിയുടെ സാഗറിന്റെ ചെലവാട്ടാണ് ഐസ്ക്രീം കഴിക്കാണ്. അപ്പൊ സന്തോഷത്തിന്റെ ദിനങ്ങളാണ് ഈ കടന്നു പോയോണ്ടിരിക്കണത്.
പഴംപൊരി കഴിച്ചില്ലെന്നാ?
ആ പഴംപൊരി കഴിച്ചു. അയ്യോ മറന്നു, അത് ഇറങ്ങി പോയി. അപ്പം പറയാൻ മറന്നുപോയി. അപ്പൊ ഞാൻ പിന്നെയും പറയാണ്, ഇതൊക്കെ നിങ്ങളുടെ ഒരു സപ്പോർട്ടൊക്കെ കാരണാണ് ഇത്രയും കാര്യങ്ങൾ നടന്നത്. അതിനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നന്ദി പറയണം കേട്ടോ.
ഐസ്ക്രീം ഇഷ്ടായ?
ഐസ്ക്രീം ഇഷ്ടായി, പഴംപൊരി ഇഷ്ടായി.
പഴംപൊരിയോ?
എന്താണ് പറയാനുള്ളത് നിങ്ങക്ക്?
മകന്റെ സ്ഥലത്ത് നിന്നിട്ടാണ് ഐസ്ക്രീം. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ
മകള് മകള് കാരണമാണ് കേട്ടാ.
അയ്യ,
സന്തോഷം. ആ എന്റെ മരുമകള് വന്ന കാരണാണ്, അല്ലെങ്കിൽ അത് നടക്കില്ല, അത് വേറെ കാര്യം.
അതൊക്കെ നടക്കും, ഒരുമിച്ച് ചെയ്തു എന്ന് പറയും.
രണ്ടുപേരും ഒരുമിച്ച് വാങ്ങിച്ച സ്ഥലമാണ്.
അതെ, അങ്ങനെ പറയും.
അപ്പൊ നന്നായിരിക്കട്ടെ, സന്തോഷം.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. ഏട്ടാ ഹാപ്പി ആയ?
ഹാപ്പിയായി.
അമ്മയുടെ സന്തോഷം കണ്ടപ്പോ തന്നെ ഞങ്ങക്ക് വയറ് നിറഞ്ഞു, അതില് വേറെ സന്തോഷം ഇല്ല. അപ്പൊ ഇനി ഒരാളും കൂടി മിസ്സിങ് ഉണ്ടല്ലേ, അച്ഛൻ.
എല്ലാരെയും വിളിക്കാ.
അച്ഛൻ ജോലിക്ക് പോയിക്കാൻ തോന്നുന്നുണ്ടല്ലേ, അറിയില്ല.
ഉം അച്ഛനെ വിളിച്ച് കാണിച്ചു കാണിച്ചു കൊടുക്കണം.
ആ അച്ഛനും കൂടി ഒന്ന് വിളിച്ച് കാട്ടി കൊടുക്കണം. എല്ലാം സന്തോഷായി. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഞങ്ങള് വീട് പണിയാനായിട്ടൊന്നും പോണില്ല കേട്ടോ.
ഇല്ല,
കുറച്ച് ടൈം എടുക്കും. ഇനി ബഡ്ജറ്റ് ഇല്ല. ഇനി വീട് പണിന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബഡ്ജറ്റ് ഉള്ള കാര്യല്ലേ, ഇനി ബഡ്ജറ്റ് ഇല്ല.
ഇത് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാ, പെട്ടെന്ന് എടുത്ത തീരുമാനം. നമുക്ക് സമയമായപ്പോ ആ അത് സത്യാണ്.
അല്ല അതിന്റെ സമയത്ത് നടക്കുന്നു പറഞ്ഞ പോലെ
അത് ആ ടൈം ആയപ്പോ ഇങ്ങനെ വന്നതാ, പെട്ടെന്നായിരുന്നല്ലോ അത്. നമ്മള് ഒരുപാട് വർഷം ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും നടന്നതല്ല.
അല്ല, ഈ വലിയ പ്ലാനിങ്ങേ ഉണ്ടായിരുന്നില്ലേ, പെട്ടെന്നായിരുന്നു.
ഉം പെട്ടെന്ന് ഇഷ്ടായി.
അപ്പൊ
അവിടെ കയറിയപ്പോ സ്ഥലം നോക്കിയപ്പോ ഇഷ്ടായി. അപ്പൊ പെട്ടെന്ന് അങ്ങട്
സെറ്റാക്കി.
ടോക്കൺ കൊടുത്തു, സ്ഥലം വാങ്ങി.
അതെ. പിന്നെ അതാ പറയാൻ വന്ന, പെട്ടെന്ന് ഇപ്പൊ ഇനി എന്നാ വീട് പണിന്നൊക്കെ ചിലപ്പോ ആൾക്കാർ ചോദിക്കുമായിരിക്കും. അപ്പൊ ഈ അടുത്തൊന്നും ഇല്ല, കാരണം ഇനി അതിന് ബഡ്ജറ്റ് വേണ്ട, പൈസ വേണ്ട, അതിനുള്ള പൈസ ഒന്നും ഇപ്പൊ ഇല്ല.
ഉം ഇല്ല ഇല്ല. ഉം ബിസിനസ്സൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് വേണം അത് ചെയ്യാൻ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വീട് പ
അത് മെല്ലെ മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ആദ്യം ഓരോന്ന് ക്ലീൻ ചെയ്ത് കിണർ കുത്തി അങ്ങനെ തറ കെട്ടി അങ്ങനെയൊക്കെ മെല്ലെ മെല്ലെ ഒന്ന് അതിരൊന്ന് തിരിച്ചൊക്കെ ഇട്ട് വേണം ചെയ്യാൻ.
കിണർ കുത്തി അതേപോലെ തന്നെ അധികം സ്ഥലമൊന്നുമില്ല, ഒരു അഞ്ചര സെന്റ് സ്ഥലമുള്ളൂ. പിന്നെ ഒരു പാട സൈഡാണ്, അത് പാടം പറമ്പാക്കിയിട്ടുള്ളതാണ് കേട്ടോ.
ഉം. അതെ അതെ അതെ.
അല്ലേ, നമ്മളുടെ കസിന്റെ അടുത്ത് നിന്ന് തന്നെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് സ്ഥലം.
അതെ. ഉം. ഭയങ്കര ഹാപ്പി. എല്ലാവരും ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടെങ്കിൽ കൂടെ ആ ആ വീടുണ്ട്.
നമ്മ ഏട്ടൻ്റെ അച്ഛന് വീടുണ്ട്, ഏട്ടൻ്റെ അമ്മയ്ക്ക് വീടുണ്ട്. ഉണ്ടെങ്കിൽ കൂടി ഞങ്ങൾക്ക് രണ്ടു പേർക്കും സ്വന്തമായിട്ട് ഒരു വീടുണ്ടാക്കണം എന്ന് ആഗ്രഹമായിരുന്നു.
നമുക്ക് ആ നമ്മളെ ഇനി ജന നമ്മളെ ഞങ്ങളുടെ അടുത്ത ജനറേഷന് ഇതാ കയറി താമസിക്കാൻ നമുക്ക് വേറെ വീട് പണി അതൊന്നും വേണമല്ലോ. നമ്മുടെ അച്ഛനും അമ്മയും പണിത വീട്ടിലാവും നമ്മൾ താമസിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ അതിന്റെ വിഷമം കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ വീട്ടിൽ സുഖമായി കയറി കിടക്കണു.
നമ്മൾ വെക്കുമ്പോഴായിരിക്കും അതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും ഇനി അറിയാൻ പോണത് അല്ലേ?
ആ ആ ഇനി അതിന്റെ വിഷമം കാര്യങ്ങളും ഓരോന്നും ഇങ്ങനെ വരുമ്പോ നമുക്ക് പ്രഷറാകും. അപ്പൊ
ഏതൊരാളുടെ ഒരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ട് വീട് വെക്കണം എന്നുള്ളത്. അപ്പം ഞങ്ങൾക്ക് വീടൊന്നും വെക്കാനായിട്ട് ആ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല. അതെപ്പോഴാ പറ്റുകയെന്നൊന്നും അറിയില്ല അല്ലേ?
അതെ അതെ.
കുറച്ച് ടൈം എടുക്കും എന്തായാലും. ഇപ്പോൾ അറിയാലോ, കല്യാണം കഴിഞ്ഞു, ഗോൾഡിൻ്റെ കാര്യമൊക്കെ ചെയ്തു, ഇപ്പോൾ ഒരു സ്ഥലം മേടിച്ചു. അപ്പം അറിയാം ഇനിയിപ്പോൾ കീശ കാലിയായിട്ടുണ്ടോ നിങ്ങൾക്ക് ഗസ് ചെയ്യാലോ. അപ്പോൾ ഇനി ടൈം എടുക്കും വീട് പണിയുമ്പോൾ. അപ്പോൾ അതൊക്കെ ഞാൻ അപ്ഡേഷനുകളൊക്കെ യൂട്യൂബിൽ ഇടാം കേട്ടോ.
ആ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലം ആദ്യം വാങ്ങിക്കഴിഞ്ഞ് നമുക്ക് അതിലൊരു സേവ് ചെയ്യാൻ നോക്കും. വീട് സ്വന്തമായിട്ട് വെക്കണം ആഗ്രഹം വരും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആദ്യം ഇപ്പോൾ വീട് പ- സ്ഥലം വാങ്ങിയിടാന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് എത്തിയത്.
അതെ,
ഇപ്പം എല്ലാവരും ഒരു ആഗ്രഹവും സ്വന്തമായിട്ട് വീട് എന്നുള്ളത് ഉണ്ടെങ്കിൽ കൂടെ സ്വന്തമായിട്ട് വെക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പണിത് വീട്ടിലാണ് നമ്മളെല്ലാവരും താമസിക്കുന്നുണ്ടാവുക. അപ്പൊ അപ്പൊ മാറി താമസിക്കാൻ ഇഷ്ടമുണ്ടായിട്ടില്ല സ്വന്തമായിട്ട്.
അല്ലല്ല, ഞങ്ങള് പുതിയ വീട്ടിലേക്ക് അച്ഛനമ്മേനെ കൊണ്ടുപോട്ടാ.
ആ അല്ല, അങ്ങനല്ല.
ആ, അവര് വിചാരിക്കണ്ടാവുക ചിലപ്പോ നമ്മള് മാത്രമായിട്ടാവും ഇനി പുതിയ വീട്ടിലെന്ന്.
നമ്മള് ഇല്ല ഇല്ല, നമ്മുടെ താമസിക്കണ വേറെ വീട്.
ആ, ഇപ്പൊ ഒരു വീട് വെക്കുകയാണെങ്കിൽ തന്നെ ആ, ചേട്ടൻ്റെ അച്ഛനും അമ്മയും എല്ലാരും കൂടിയിട്ട് പോവാ, ഞങ്ങള് മാത്രല്ല കേട്ടോ. ഇനി ആ ഒരു കാര്യം കൂടി ക്ലിയർ ആക്കിയരാം. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. അപ്പൊ നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ സപ്പോർട്ടും വ്യൂസും സബ്സ്ക്രൈബൊക്കെ കാരണമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോൾ ബിസി ആയി കാരണം കറക്റ്റ് വീഡിയോ ചെയ്യാൻ പറ്റണില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ബിസിനസ്സിൽ കുറച്ചും കൂടി ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യണ കാരണമാണ് എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാൻ പറ്റാത്ത കേട്ടോ. പലരും പറയാറുണ്ട് എൻ്റെ പഴയ എൻ്റെ വീട് എടക്കളത്തൂരത്തെ വീട് ഈ ഇമ്മറം അതേപോലെ മുറ്റമൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയാറുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ് പോയി അവിടെയല്ലേ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇവിടെ എപ്പോഴും വരാൻ പറ്റാറില്ല. ഒരു ബിസിനസ്സൊക്കെ കഴിഞ്ഞ ഒരു എന്താ പറയുക വർക്കിംഗ് ടൈമൊക്കെ കഴിയുമ്പോൾ ഒരു ആറ് മണി ആറരയ്ക്കാവും ഒരു ദിവസം. അപ്പോൾ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴാവും ഒന്ന് ഫ്രീ ആവുക. അപ്പോൾ രാത്രിയാവും വീട്ടിൽ വരലും പോലൊക്കെ കഴിയുക. അപ്പോൾ അതുകൊണ്ടാണ് വ്ളോഗ് എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ അടുത്ത് ഇവിടുന്ന് കുറച്ച് ദൂരം എടക്കളത്തൂർ തന്നെയാണ് കേട്ടോ സ്ഥലം.
ഉം.
കുറച്ച് ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ അവിടെയാണ് സ്ഥലം മേടിച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്കിവിടെ വ്ളോഗ് എടുക്കാനായിട്ട് പറ്റി അല്ലേ.
അതെ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. എനിക്ക് കുറച്ച് അങ്ങോട്ട് സ്ട്രഗിൾ ചെയ്യാനുണ്ട് കുറേ കാര്യങ്ങൾ.
ആ എല്ലാരും സ്വന്തം കാലിൽ നിൽക്കാന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ആ ബുദ്ധിമുട്ടിയിട്ട് തന്നെ.
അതുകൊണ്ടാണ് ബിസിനസ് എന്നുള്ളൊരു അതിന് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കണത്. സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള ഒരു ഇതിലാണ് ബിസിനസ്.
അതെ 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 ബിസിനസ് ആകുമ്പോൾ ഫുൾ ഹാർഡ് വർക്കിംഗ് ആണല്ലോ.
ഹാർഡ് വർക്കിങ്, ആ ഫുള്ള് ഹാർഡ് വർക്ക് ചെയ്താലാണ്
കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ സൺഡേയും ഒക്കെ വർക്കിംഗ് ഡേ ആയ കാരണം എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം, വെറുതെ ഇരിക്കണേക്കാളും.
ഉം, ഒരു രണ്ട് വർഷം കഴിയുമ്പോഴൊക്കെ സക്സസ് ആവുക. അതുവരെ ഇങ്ങനെ സ്ട്രഗിളിങ് തന്നെയുള്ളൂ.
ഇപ്പോഴൊന്നും സക്സസ് ആവില്ല ബിസിനസ്, കുറച്ചും കൂടി ടൈം കഴിഞ്ഞാലേ സക്സസ് ആവുള്ളൂ. അപ്പോൾ ഇനി റിസ്ക് പിടിച്ച ഡേയ്സ് ആണ് ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം സത്യം.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത്.